കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ശുചീകരണ തൊഴിലാളികളെ കൂടി ഉൾപ്പെടുത്തി പൊതു ഇടങ്ങൾ വൃത്തിയാക്കലിന് മൂന്നുപീടിക സെന്ററിൽ തുടക്കം കുറിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് തുടക്കം കുറിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വീടുകളിൽ നിന്നെടുക്കുന്ന പ്ലാസ്റ്റിക് കവറുകൾ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ MCF വളരെ നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അത് ഇപ്പോൾ അതിൻ്റെ എല്ലാവിധ പണികളും കഴിഞ്ഞ് അതിൻ്റെ ഓപ്പൺ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. വെയിൽ മെഷീൻ പോലുള്ള, സോക്ക് മെഷീൻ പോലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഈ മാർച്ച് 30-നുള്ളിൽ, മാർച്ച് 31-നുള്ളിൽ സമ്പൂർണ്ണ ശുചിത്വം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ വാർഡുകളും അതുപോലെ തന്നെ കവലകളും തോറും നമ്മ ശുചീകരണ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടുകൊണ്ട് ഹരിതകർമ്മസേന അംഗങ്ങളും വാർഡ് മെമ്പർമാരും അതുപോലെ തന്നെ ആശാവർക്കർമാർ എല്ലാവരും കൂടി സംയുക്തമായിട്ട് വ്യാപാരി വ്യവസായികളും സംയുക്തമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ നമ്മൾ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് ഒരു 90% മാലിന്യമുക്തമായിട്ടുണ്ട്. എങ്കിലും തന്നെ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഒന്നും കൂടി നമ്മൾ കവലകൾ തോറും ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വന്നെത്തിയ പ്രിയപ്പെട്ട നമ്മുടെ വാർഡ് മെമ്പർമാരും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായികളാണ് ഇതിന് മുന്നിട്ട് നിൽക്കുന്നത്. നമ്മളുടെ
വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വികസന standing committee chairman PA Ishaq, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് ഭാരവാഹികൾ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ പൊതു ഇടങ്ങൾ വൃത്തിയാക്കൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. മാർച്ച് 30-ഓടുകൂടി മാലിന്യമുക്തം നവകേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വഴിയിട ശുചീകരണം നടത്തുന്നത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.